Welcome dear friends. ഇന്ന് കോട്ട് സെറ്റുകളുടെ കളക്ഷനാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് മെറ്റീരിയൽ വരുന്നത് സൗത്ത് കോട്ടൺ ആണ്. നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയലാണ്. ട്രാൻസ്പെറൻറ്റ് അല്ലാത്ത നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. Bottom length thirty eight inch. Bottom ഒരു സെമി പലാസോ മോഡലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പാണ്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഷോർട്ട് ടോപ്പും പാൻറ്റുമാണ് വരുന്നത്. പാൻറ്റ് ഒരു സാധാ പാൻറ്റാണ് വരുന്നത്. നെക്സ്റ്റ് ഇത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു കോട്ട് സെറ്റാണ്. ഇത് കോട്ടൺ ലൂ ലൂറക്സ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. എ ലൈൻ പാറ്റേണിൽ സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു വൈറ്റ് ബോട്ടമൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് സ്ലാ സ്ലബ് കോട്ടൺ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഒരു ഷോർട്ട് ബനിയൻ മോഡൽ ടീഷർട്ട് മോഡൽ ടോപ്പും ഒരു പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. സ്ലബ് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ടോപ്പിലും ബോട്ടത്തിലും. ഇതിൻ്റെ കുറേ കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ORDER ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് വരുന്നത് ഇത് നല്ലൊരു വേറെ വേറൊരു ഒരു പ്രത്യേക രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു സ്റ്റിച്ചിങ് മോഡലാണ് വരുന്നത്. പിൻടക്ക് സ്റ്റൈലിലാണ് ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെയറായിട്ട് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. അതിൻ്റെ മൂന്നാല് കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നേവി ബ്ലൂവും ബ്ലാക്കും രണ്ട് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇത് ലേസ് വർക്കൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഒരു വർക്കുകളൊന്നുമില്ലാതെ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൻ്റെ കോട്ടണാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് ഇത് ഒരു റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഒരു forty seven forty eight inch വരുന്നുണ്ട്. ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെ ഒരു ലൂസ് സ്ലീവൊക്കെ കൊടുത്തിട്ട് ഒരു ഇവിടെ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ഒരു വി നെക്കും ഒരു റൗണ്ട് നെക്കും കൊടുത്ത് വേറെ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു കോഡ് സെറ്റാണ്. ഇത് അപ്പ് ആൻഡ് ഡൗൺ കൺസെപ്റ്റിലാണ് ഇത് ഇതിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ലെങ്ത്ത് കുറഞ്ഞിട്ടും ബാക്കിലേക്ക് ലെങ്ത്ത് കൂടിയിട്ടുമാണ് വരുന്നത്. ടോപ്പിൻ്റെ സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു സാധാ സ്ട്രെയിറ്റ് ബോട്ടവും ഒരു ടോപ്പുമാണ് വരുന്നത്. സ്ലീവ് ഒരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. Seven double nine free.